അമ്മയുടെ ജന്മദിനത്തിന് ശേഷം ആദ്യമായിട്ടാണ് അമൃതപുരിയിൽ നിന്ന് നമ്മുടെ Vivikthamrita Chaitanya സ്വാമിജി ആൻഡമാനിൽ വന്നു.
അമൃതേശ്വരി ജഗദീശ്വരി സുരപൂജിതേ ശരണം. അമൃതേശ്വരി ജഗദീശ്വരി സുരപൂജിതേ ശരണം. അമൃതേശ്വരി ജഗദീശ്വരി സുരപൂജിതേ ശരണം.
അമൃതേശ്വരി ജഗദീശ്വരി സുരപൂജിതേ ശരണം. അമൃതേശ്വരി ജഗദീശ്വരി സുരപൂജിതേ ശരണം.
അമൃതേശ്വരി ജഗദീശ്വരി. ശ്വേതാംബരം ശ്വേതവിലേപപുഷ്പം മുക്താവിഭൂഷം മുദിതം ദ്വിനേത്രം വാമാംഗപീഠസ്ഥിതദിവ്യശക്തിം മന്ദസ്മിതം പൂർണ്ണകൃപാനിദാനം.
ഇവിടെ ആൻഡമാനിലെന്ന് വെച്ചാൽ ഇതുവരെ ഇങ്ങനെ ഒരു പൂജയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതുപോലത്തെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ധന്വന്തരി പൂജ നടത്തുന്നത് തന്നെ.
ജ്ഞാനസ്വരൂപം നിജഭാവയുക്തം ആനന്ദം ആനന്ദകരം പ്രസന്നം യോഗീന്ദ്രമേട്യം ഭവരോഗവൈദ്യം.
ഇന്നിവിടെ ധന്വന്തരി ഹവനം നടത്തി. അപ്പോൾ അതിലൊക്കെ ഒരു സ്വാമിയുടെ കൂടെ നിന്ന് അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ചേട്ടനും അമൃതപുരിയിൽ സ്വാമിയുടെ കൂടെ കുറച്ച് കാലം കളരിയിൽ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ടായിരുന്നു. കളം വരയ്ക്കാനും സേവ ചെയ്യാനൊക്കെ പോകാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സ്വാമി ഇവിടെ വന്നപ്പോൾ ഇതൊക്കെ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാം അമ്മയുടെ കൃപയായിട്ട് കരുതുന്നു.
നന്ദനന്ദ ഗോപവൃന്ദ നാരായണ ഗോവിന്ദ. നന്ദനന്ദ ഗോപവൃന്ദ നാരായണ ഗോവിന്ദ.
നന്ദനന്ദ ഗോപവൃന്ദ നാരായണ ഗോവിന്ദ.
आज हम यहाँ शादीपुर में माता अमृतानंदमयी का जो <clears throat> hospital है, हॉस्पिटल का जो आश्रम है, वहीं से हम लोग बोल रहे हैं सर। यहाँ धन्वंतरी पूजा हुआ है, कंडक्ट किए पूरे सर, सभी स्टाफ मेंबर सभी ने मिल करके जो सपोर्ट दिया है, बहुत बढ़िया है सर।
ചന്ദ്രവിലോലം രാഗപൂര പരിശോഭിതവേഷം മന്ദഹാസമധു ചന്ദ്രവിലോലം രാഗപൂര പരിശോഭിതവേഷം രാസവിഹാരം കോമളരൂപം രാസവിഹാരം കോമളരൂപം ശൃംഗാരരസവര സംഗീതകരം ശ്രീവിഷ്ണുമായ മാധവം. മധുര മധുരതര മൃദുല തരംഗിത മുരളീവാദനലോലം മധുര മധുരതര മൃദുല തരംഗിത മുരളീവാദനലോലം ലീലാമാധവം ശ്രീവിഷ്ണുമായ മാധവം വന്ദേഹം.